മാധ്യമ പ്രവർത്തകയും യുവനടിയുമായ Rini ann george ഇന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ MLA-ക്കെതിരെ ഇന്ന് പുറത്തുവന്നത്. ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശവും അശ്ലീല ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളും റിപ്പോർട്ടർ പുറത്തുവിട്ടു.
ഗർഭഛിദ്രമുണ്ടാക്കുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്ന പെൺകുട്ടിയോട് നിസ്സാരമായി മറുപടി പറഞ്ഞൊഴിയുകയാണ് Rahul Mamkootathil MLA. Heavy ബ്ലീഡിങ്ങും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞ പെൺകുട്ടിയോട് ഇക്കാര്യത്തിൽ നല്ല അറിവുള്ളയാളെപ്പോലെ മറുപടി. ഡോക്ടറെ കാണണമെന്നൊന്നുമില്ല, അതിനൊക്കെയുള്ള മരുന്നുണ്ടെന്ന് MLAയുടെ ഉപദേശം. ചതിക്കപ്പെട്ട് ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നുപോകുന്ന പെൺകുട്ടി നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പറയുമ്പോഴും നിനക്ക് താങ്ങായി ഞാൻ ഇവിടെയുണ്ടെന്ന് ഒറ്റവാക്കിലുള്ള ഉത്തരം. അതിലെ ചതി മനസ്സിലാക്കിയ പെൺകുട്ടി അതിനു മറുപടി നൽകിയത് ഒരു സ്മൈലിയിട്ട്. പിന്നെ എല്ലാം തന്റെ തലയിലിട്ട് ഒഴിഞ്ഞുമാറുകയാണോവെന്ന കൃത്യമായ ചോദ്യം പെൺകുട്ടി ചോദിക്കുന്നു. എത്രനാൾ ഇത് മൂടിവെച്ചു നടക്കും? എല്ലാ സങ്കടങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നും കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒറ്റവാക്കിലുള്ള സന്ദേശം: ഞാൻ ഒഴിവാകുന്നു. നാണക്കേട് ചുമക്കാൻ താൽപ്പര്യമില്ലത്രേ. ഞാനൊരു സ്ത്രീയല്ലേയെന്ന് നിസ്സഹായതയോടെ ആ പെൺകുട്ടി ചോദിച്ചപ്പോൾ അപ്പോൾ നീ തന്നെ പ്രശ്നം തീർത്തേക്ക് എന്ന് പറഞ്ഞ് ഒരു ബായ് കൂടി പറഞ്ഞു. താനും ഇതിനുത്തരവാദിയല്ലേയെന്ന് പെൺകുട്ടി ചോദിച്ചെങ്കിലും എനിക്ക് ഇതാണോ പണി എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ജനപ്രതിനിധിയുടെ മറുപടി.